തലസ്ഥാനത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ കീഴടങ്ങി പ്രതി സുകാന്ത്. ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കോട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. പതിനാലുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ മധ്യവയസ്കൻ പിടിയിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. ആശങ്കകൾക്കൊടുവിൽ വയനാട്ടിലെ തിരുനെല്ലിയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ കണ്ടെത്തി. നാടൊന്നാകെ നടത്തിയ തെരച്ചിലൊടുവിലാണ് ഒൻപത് വയസ്സുകാരിയെ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ അമ്മയെ കൊലപ്പെടുത്തിയ പ്രതി ദിലീഷിനെയും പിടികൂടി. കഴിഞ്ഞ ദിവസമാണ് കുട്ടിയുടെ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി പെൺകുട്ടിയുമായി കടന്നു കളഞ്ഞത്.
ഇന്നലെ രാത്രി മുതൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് സ്വകാര്യ എസ്റ്റേറ്റിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും പ്രതി ദിലീഷിനെയും ഒൻപത് വയസ്സുകാരിയും കണ്ടെത്തിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കവെയാണ് ദിലീഷ് പോലീസ് പിടിയിലാകുന്നത്. കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയ പ്രതിയെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. പ്രാഥമിക പരിശോധനയിൽ കുട്ടിക്ക് പരിക്കുകളൊന്നും തന്നെയില്ല. ഇന്നലെ രാത്രിയാണ് ക്രൂരമായ സംഭവം അരങ്ങേറിയത്. കാലങ്ങളായി മനസ്സിൽ പക കൊണ്ടു നടന്ന ആൺസുഹൃത്തായ ദിലീഷ് പ്രവീണയുടെ വീട്ടിലെത്തി. സുഹൃത്തുക്കളായിരുന്നെങ്കിലും കുറച്ചു നാളുകളായി ഇരുവരും അകൽച്ചയിലാണ്. വീട്ടിലെത്തിയ ദിലീഷ് പ്രവീണയോട് തട്ടിക്കയറി. വാക്കുതർക്കങ്ങൾക്കൊടുവിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഒടുവിൽ പ്രവീണയെ ദിലീഷ് കുത്തി വീഴ്ത്തുകയായിരുന്നു. പിന്നീട് കുട്ടികൾക്ക് നേരെയായി ആക്രമണം. ആക്രമണത്തിൽ മൂത്ത കുട്ടിക്ക് ചെവിക്കും കഴുത്തിനും പരിക്കേറ്റു. കൃത്യം നടത്തിയ ശേഷം പ്രതി ഒൻപത് വയസ്സുകാരിയുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായത് തിരിച്ചടിയായി. തിരച്ചിൽ വനപ്രദേശത്തേക്കടക്കം വ്യാപിപ്പിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ദിലീഷിനെ കണ്ടെത്തിയത്. ജനം, വയനാട്.
ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുന്നു. അബോധാവസ്ഥയിലായ അഫാനെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം മൂന്ന് തവണ അപസ്മാരമുണ്ടായി. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് പൂജപ്പുര ജയിലിൽ അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.
വെന്റിലേറ്ററിൽ കൃത്രിമ ശ്വാസത്തിന്റെ സഹായത്തോടെ അബോധാവസ്ഥയിൽ കഴിയുന്ന അഫാന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമേ എന്തെങ്കിലും പറയാൻ സാധിക്കൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ ഇന്നലെ പ്രതികരിച്ചത്. ഇന്ന് ഉച്ച കഴിഞ്ഞതോടെ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടു. അഫാനെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം മൂന്ന് തവണ അപസ്മാരമുണ്ടായി. ഇതേ തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ആത്മഹത്യാ ശ്രമത്തിൽ അഫാന്റെ തലച്ചോറിനും ഹൃദയത്തിനും ക്ഷതമേറ്റിട്ടുണ്ട്. വരുന്ന ഇരുപത്തിനാല് മണിക്കൂർ നിർണായകമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വെഞ്ഞാറമൂട് കൊലപാതകത്തിലെ ഒരു കേസിൽ രണ്ടു ദിവസം മുമ്പാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. താഴെപ്പാങ്ങോട് സ്വദേശിയായ പിതൃമാതാവ് സൽമാ ബീബിയെ കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം നടന്ന് തൊണ്ണൂറ്റിയൊന്നാം ദിവസമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആത്മഹത്യാ ഭീഷണി പ്രകടിപ്പിച്ച അഫാനെ പൂജപ്പുര ജയിലിൽ പ്രത്യേകം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. മുത്തശ്ശി സൽമാ ബീബി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് അഫാൻ അതിക്രൂരമായി കൂട്ടക്കൊലപാതകം നടത്തിയത്. ജനം, തിരുവനന്തപുരം.
I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി സുകാന്ത് സുരേഷിനെ കൊച്ചി പോലീസ് തിരുവനന്തപുരത്തെ അന്വേഷണ സംഘത്തിന് കൈമാറി. ഹൈക്കോടതി മുൻകൂർ ജാമ്യഹർജി തള്ളിയതോടെ ഇന്ന് ഉച്ചയോടെയാണ് സുകാന്ത് സുരേഷ് കൊച്ചി സിറ്റി പോലീസ് മുൻപാകെ കീഴടങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ പ്രതിക്കെതിരെ ഗുരുതര പരാമർശങ്ങളാണ് ഹൈക്കോടതി നടത്തിയത്. യുവതിയുടെ ആത്മഹത്യയിൽ സുകാന്ത് സുരേഷിന് പങ്കുണ്ടെന്ന് കോടതി കണ്ടെത്തി. ഉദ്യോഗസ്ഥയെ ആത്മഹത്യ ചെയ്യാൻ പ്രതി സുകാന്ത് നിരന്തരം പ്രേരിപ്പിച്ചു. മരിക്കാനുള്ള തീയതി നിശ്ചയിക്കാൻ വരെ സുകാന്ത് യുവതിയോട് ആവശ്യപ്പെട്ടു. പെൺകുട്ടിയെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ ഒക്ടോബർ മുതൽ മുഴുവൻ ശമ്പളവും യുവതി പ്രതിക്ക് നൽകി. സുകാന്ത് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പുറത്തുവന്ന തെളിവുകൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എടുത്തു പറഞ്ഞു. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുകാന്തിന്റെ മാനസിക പീഡനമാണ് പെൺകുട്ടിയുടെ മരണത്തിന് കാരണം എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. രണ്ട് മാസത്തെ ഒളിവ് ജീവിതത്തിന് പിന്നാലെയാണ് സുകാന്തിന്റെ കീഴടങ്ങൽ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മാമ്പഴക്കരയിലെ മാലമോഷണത്തിലെ പോലീസ് അന്വേഷണവും മൊഴിയെടുക്കലും പാളി. കുരുന്നുകൾ ഉൾപ്പെടെയുള്ളവരെ മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയതായി പരാതി. നെയ്യാറ്റിൻകര സി ഐ എത്താൻ വൈകിയതാണ് കുഞ്ഞുങ്ങൾ ദുരിതമനുഭവിക്കാൻ കാരണമായത്. പണി പാളിയതോടെ പോലീസ് തന്നെ ഇവരെ തിരിച്ചയച്ചു.
നെയ്യാറ്റിൻകര മാമ്പഴക്കര കൊല്ലേരി വിളപ്പള്ളിയിലെ ഒരു കെട്ടിടത്തിൽ ഇന്നലെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട കലാപരിപാടികളുടെ പ്രാക്ടീസ് നടന്നിരുന്നു. ഇതിനായി ചെറിയ കുട്ടികൾ വരെ അവിടെ എത്തി. ശേഷമാണ് ഇക്കൂട്ടത്തിലുണ്ടായിരുന്നൊരു കുട്ടിയുടെ മാല മോഷണം പോയത്. മോഷണത്തിന് ഇരയായ കുട്ടിയുടെ കഴുത്തിൽ മാല പിടിച്ചു പറിച്ചതിന് അടയാളമുള്ളതായും പിന്നീട് കണ്ടെത്തി. ശേഷം പോലീസിൽ കുടുംബം പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവ ദിവസം ഉണ്ടായിരുന്നവരെ സ്റ്റേഷനിലേക്ക് പോലീസ് വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ പള്ളിയിൽ അന്നേ ദിവസം ഉണ്ടായിരുന്ന മുഴുവൻ പേരോടും നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെത്താൻ പോലീസ് അറിയിപ്പും നൽകി. പള്ളിയിൽ അന്നുണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെ രാവിലെ മുതൽ പോലീസ് സ്റ്റേഷനിൽ കാത്തുനിന്നെങ്കിലും ഒരു മണിയായിട്ടും സി ഐ എത്തിയില്ല. തുടർന്നാണ് കുട്ടികളെ മണിക്കൂറുകളോളം സ്റ്റേഷനിൽ ഇരുത്തുന്നത് അമളിയെന്ന് മനസ്സിലാക്കി പോലീസ് ഇവരെ വിട്ടയച്ചത്. കുട്ടികളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാൻ പാടില്ലെന്ന് കോടതി ഉത്തരവുണ്ടായിരിക്കെയാണ് വിളിച്ചു വരുത്തിയതും മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ കുട്ടികളെ നിർത്തിയതും. ജനം, തിരുവനന്തപുരം.
വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടതോടെ തിരുവനന്തപുരത്ത് ഗവൺമെന്റ് ആശുപത്രിയിൽ രോഗികൾ ദുരിതത്തിൽ. വെങ്ങാനൂർ മുട്ടക്കാട് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് കഴിഞ്ഞ ഒരു രാത്രിയായി കറണ്ടില്ലാത്തത്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാത്തതോടെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നടത്താൻ കഴിയാത്ത സ്ഥിതിയെന്നാണ് രോഗികൾ പരാതിപ്പെടുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇപ്പം ഫോൺ ചാർജ് ചെയ്യാനും പാടില്ല, ഞങ്ങൾക്ക് വീട്ടിൽ ഒരു കാര്യം അറിയിക്കാനും പാടില്ല.
ഇവിടെ ഒരു വികസന സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ട് വെങ്ങാനൂർ പഞ്ചായത്തിന്റെ. പക്ഷേ ഇവിടെ ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനെ ഒരു ആപത്തൊക്കെ വന്നിട്ട് ആരും വന്ന് തിരിഞ്ഞൊന്നും നോക്കുന്നില്ല.
ആ വൈസ് പ്രസിഡന്റോ എല്ലാവരും ഇടപെടേണ്ട കാര്യങ്ങളാണ്, ഈ വാർഡ് മെമ്പർ ഉൾപ്പെടെ ചെയ്യേണ്ടതാണ്. പക്ഷെ അവരാരും ഇത്രയും നേരം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇവിടെ വാർഡ് മെമ്പറുണ്ട്, അതുപോലെ ഈ പഞ്ചായത്തിനൊരു ഭരണ സംവിധാനമുണ്ട്. അവർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണിത്. ഇത് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഹോസ്പിറ്റലാണ് ഈ മുട്ടയ്ക്കാട് ആയുർവേദ ആശുപത്രി.
തിരുവനന്തപുരം വെങ്ങാനൂർ പഞ്ചായത്തിലെ മുട്ടക്കാട് സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് കറണ്ടില്ലാത്തത്. വലിയ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം കറണ്ട് പോയതാണ്. അതിനുശേഷം പിന്നെ കറണ്ട് വന്നില്ല. ഇടയ്ക്ക് നന്നാക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും പിന്നീട് അത് നടന്നില്ല എന്നാണ് ഈ രോഗികളടക്കം പറയുന്നത്. സ്ത്രീകളടക്കമുള്ള കിടപ്പ് രോഗികളുള്ളൊരു ആശുപത്രി കൂടിയാണ് ഈ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഒപ്പം അമ്മമാർ ചേരുന്നുണ്ട്. ഇന്നലെ തന്നെ പോയതാണെന്നാണല്ലേ പറയുന്നത്?
ഇന്നലെ പോയത്, രാത്രിയിൽ പോയതാ. ഇന്നലെ രാത്രിയിൽ പോയതാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഞങ്ങൾക്ക് ഫോൺ വിളിക്കാൻ പോലും പാടില്ലാത്ത അവസ്ഥയാണ്. വീട്ടിലെ ആരുമില്ല ഞങ്ങൾക്ക് ഇവിടെ. ഫോൺ ചെയ്താണ് നമ്മൾ അറിയിക്കുന്നത്. ഇപ്പം ഫോൺ ചാർജ് ചെയ്യാനും പാടില്ല, ഞങ്ങൾക്ക് വീട്ടിൽ ഒരു കാര്യം അറിയിക്കാനും പാടില്ല.
കിട
എന്തെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിന് മരുന്നാവലും വാങ്ങാൻ വരണമെങ്കിൽ ആണുങ്ങൾ വരണം. വന്ന് വാങ്ങാൻ വാങ്ങി ഇവിടെ നിന്ന് തന്നിട്ടാണ് പോണത്. പക്ഷേ ഫോണില്ലാതെ എങ്ങനെ വിളിച്ച് പറയാൻ പറ്റും?
മാത്രമല്ല ചൂടുവെള്ളത്തും
ചൂടുവെള്ളം കൊണ്ട് ഗുളിക കഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം ഇല്ല. പിന്നെ അനത്തി സ്റ്റാ നമ്മളെ സ്റ്റാഫുകൾ ചെന്ന് അനത്തിയാണ് അവരാണ് തരണത് നമുക്ക് പോരെങ്കിൽ. എത്രയെന്ന് പറഞ്ഞ് ഈ ജനങ്ങൾക്ക് ഈ കിടക്കുന്ന എല്ലാവർക്കും വെള്ളം അനത്താൻ പറ്റും? വലിയ ബുദ്ധിമുട്ടാണ്.
ഈ രാത്രിയാകുന്നതോടെ, കാരണം ഇരുട്ടുകൂടി വ്യാപിക്കുന്നതോടെ വെട്ടമില്ലെങ്കിൽ പുറത്തേക്ക് പോകണമെങ്കിലോ ആരെങ്കിലും വരുവാണെങ്കിൽ അതെങ്ങനെയാണത്?
ബാത്റൂം അകത്തുണ്ട്, പക്ഷേ കുളിക്കാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുന്നത് പുറത്താണ്. അങ്ങനെ പോയപ്പോഴത്തേക്കും ഈ ആഴ്ചയിൽ തന്നെ ഒരു നാല് പേര് ഇവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ അവിടെ വീണിട്ടുണ്ട്, തെന്നി വീണതാ. ആ
ഇത് കെ എസ് ഇ ബിയിലൊന്നും പരാതി തന്നിരിക്കില്ലേ? ഇവര് വിളിച്ചു പറഞ്ഞൊന്നുമില്ല.
പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, വിളിച്ച് പറയുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്, കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വികസന സമിതി എന്ന് പറഞ്ഞൊരു സമിതി ഉണ്ട് വെങ്ങാനൂർ പഞ്ചായത്തിൻ്റെ. പക്ഷേ ഇവിടെ ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനെ ഒരു ആപത്തൊക്കെ വന്നിട്ട് ആരും വന്ന് തിരിഞ്ഞൊന്നും നോക്കുന്നില്ല.
ഇതൊക്കെ അടിയന്തരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റോ ആ വൈസ് പ്രസിഡന്റോ എല്ലാവരും ഇടപെടേണ്ട കാര്യങ്ങളാണ്.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ വാർഡ് മെമ്പർ ഉൾപ്പെടെ ചെയ്യേണ്ടതാണ്. പക്ഷെ അവരാരും ഇത്രയും നേരം തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരന്വേഷിക്കണ്ടേ? ഇത്രയും ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ വന്നപ്പോൾ ആയുർവേദ ആശുപത്രി നമ്മുടെ പരിധിയിലാണുള്ളത്. അപ്പോൾ അതിനൊന്ന് നമുക്ക് എന്ത് ചെയ്യണം എന്ന് അതുവരെ ആരും വന്ന് നോക്കിയിട്ടില്ല.
ഈ കറണ്ട് ഇല്ലാത്തത് എങ്ങനെയമ്മ?
മഴ പെയ്തതിന് ശേഷം.
അത് തന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ?
അയ്യോ, ബാത്റൂം രാത്രിയാകുമ്പം തപ്പി തപ്പി, ഒന്നാമത് കാല് വയ്യാത്തത്, തപ്പി തപ്പിയൊക്കെയാണ് ഇപ്പോൾ വീണെണീച്ചാണ് പോണത്.
അത് തന്നെയാണ്. ഈ രാത്രി കൂടിയാകുമ്പോൾ സ്ത്രീകൾ കൂടിയാണ് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം പോയതാണ് കറണ്ട്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വന്നെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കുവാൻ കെ എസ് ഇ ബിക്ക് കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ പലയിടങ്ങളിലും ശക്തമായ മഴയുണ്ടായിരുന്നു. ശക്തമായ മഴയിൽ മരങ്ങൾ വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പലയിടങ്ങളിലും കെ എസ് ഇ ബി അത്തരം സ്ഥലങ്ങളിൽ വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കൽ നടപടികളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും അടിയന്തര പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് ആശുപത്രി ആയതുകൊണ്ട് തന്നെ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് അടിയന്തരമായിട്ട് ഇത് ഉറപ്പാക്കേണ്ടതായിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ ഇരിക്കുന്നത്. വലിയ രീതിയിൽ ഈ സമയം ഇത്രയും അതിക്രമിച്ചിരിക്കുന്നു. രാവിലെ തന്നെ പോയതാണ് കറണ്ട്. ഇതുവരെ അത് പുനഃസ്ഥാപിക്കാൻ, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഈ അധികൃതർക്ക് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ഈ രാത്രിയും കറണ്ട് വരാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് മാതിരി ഇവിടെ വാർഡ് മെമ്പറുണ്ട്, അതുപോലെ ഈ പഞ്ചായത്തിനൊരു ഭരണ സംവിധാനമുണ്ട്. അവർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണിത്. അത് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഹോസ്പിറ്റലാണ് ഈ മുട്ടയ്ക്കാട് ആയുർവേദ ആശുപത്രി. പക്ഷേ അവർ ഇതുവരെ ഒരാൾ പോലും ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് ഇവിടുത്തെ എല്ലാവരുടെയും പരാതി. ഇപ്പം എന്തായാലും ഈ കറണ്ട് ഇന്ന് വരില്ല, അതൊരു വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിലനിൽക്കുന്നത്.
അതുതന്നെയാണ്. ഇനിയൊരു രാത്രി കൂടി കാത്തിരിക്കണം, അല്ലെങ്കിൽ ഇനി ഏത് സമയത്ത് എപ്പോൾ പുനഃസ്ഥാപിക്കുമെന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇവർക്ക് ഇല്ല. എത്രയും ഈ രോഗികളെല്ലാം പുറത്തിരിക്കുന്നത് ഈ ചൂട് കൊണ്ടോ അല്ലെങ്കിൽ ഈ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് അകത്തിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ആയുർവേദ ഹോസ്പിറ്റലാകുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ലേപനങ്ങളെല്ലാം ശരീരത്തിൽ തേക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ആ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് ഈ ആശുപത്രിയിലുള്ളവർ. അങ്ങനെ അവ അവരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ കറണ്ടിൻ്റെ ഒരു ആവശ്യകത നമുക്ക് പറയ പറഞ്ഞു പറയേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് അത് ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുനഃസ്ഥാപിക്കണമെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ചേട്ടാ, ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ കറണ്ട് ഇല്ലാത്തത്?
ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ കുളിക്കാനായാലും എന്തിനായാലും വെള്ളം ചൂടാക്കാനായാലും കുടിക്കാനായാലും ഇപ്പം അവർ കുടിക്കാൻ രാവിലെ ചൂടാക്കി തന്ന്, പക്ഷേ എന്നാലും ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
രാത്രിയാകുമ്പോഴോ എങ്ങനെയാണ്?
അത്ര ബുദ്ധിമുട്ടാണ്. കൊതുക് നല്ല ശല്യം.
ഫാനില്ലാതെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുതന്നെയാണ്, രാത്രിയാകുമ്പോൾ ഫാൻ കൂടി ഇല്ലാതാകുന്നത് വലിയ ദുരിതത്തിലേക്കാണ് ഇവർക്ക് ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. മുട്ടക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഗ്രാമപഞ്ചായത്തിൻ്റെ ആശുപത്രിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ കറണ്ടില്ലാത്തത്. വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ജനങ്ങൾ അതോടൊപ്പം തന്നെ ഈ രോഗികളും അനുഭവിക്കുന്നുണ്ട്. നിരവധി രോഗികളാണ് ഇവിടെ കിടപ്പ് രോഗികളായിട്ടുള്ള സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരുമായിട്ടുള്ള രോഗികളുണ്ട്, പേ വാർഡുണ്ട്. അങ്ങനെയുള്ള നിരവധി ആളുകൾ ഇവിടെ താമസിച്ച് രോഗചികിത്സ നടത്തുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ കറണ്ടില്ലാതെ ബുദ്ധിമുട്ടുന്നത്. നേരത്തെയും നിരവധി തവണ സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് പരാതി. കാരണം ഇടയ്ക്കിടയ്ക്ക് പോകും, പോയിട്ട് കറണ്ട് വരുന്നൊരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഒരു ജനറേറ്റർ പോലും ഇല്ലാതെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നതെന്നും അറിയുന്നു. കാരണം ഈ കിടപ്പ് രോഗികളൊക്കെ ഉള്ള സമയത്ത് ഈ ചൂടുവെള്ളം അടക്കമുള്ളവ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയന്തരമായിട്ടുള്ളൊരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടൊരു ജനറേറ്ററെങ്കിലും സ്ഥാപിക്കണം എന്നൊരു ആവശ്യവും ഈ രോഗികളും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ മണിക്കൂറുകളായി ഈ കറണ്ടില്ലാതെ പുറത്തിരിക്കുന്ന സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ കറണ്ടില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ രോഗികളുള്ളത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി എം നേതാക്കളും പാർട്ടിയും പ്രതിപട്ടികയിൽ. മുൻമന്ത്രിമാരായ എ സി മൊയ്തീനും കെ രാധാകൃഷ്ണൻ എം പിയും പാർട്ടി മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും പ്രതിപട്ടികയിലുള്ള പ്രമുഖരാണ്. ഈ നേതാക്കൾ തട്ടിപ്പിന് ഒത്താശ ചെയ്തുവെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അന്തിമ കുറ്റപത്രത്തിലെ ഇരുപത്തിയേഴ് പേരടക്കം എൺപത്തിമൂന്ന് പേരാണ് പ്രതികൾ. അനധികൃത വായ്പകൾ അനുവദിച്ചാണ് നേതാക്കൾ കള്ളപ്പണത്തിന്റെ പങ്ക് പറ്റിയതെന്നും കുറ്റപത്രം. Kaloor P M L A കോടതിയിലാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്.
C P I M party അറുപത്തിയെട്ടാം പ്രതിയും മുൻമന്ത്രിയും സി പി എം മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായ എ സി മൊയ്തീൻ കേസിൽ അറുപത്തിയേഴാം പ്രതിയും മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അറുപത്തിയൊൻപതാം പ്രതിയും മുൻമന്ത്രിയും മുൻ സ്പീക്കറും മുൻ ജില്ലാ സെക്രട്ടറിയുമായ കെ രാധാകൃഷ്ണൻ എം പി എഴുപതാം പ്രതിയുമാണ്. C P M Porathissery north local secretary A R Peethambaran, Porathissery south local secretary M B Biju, Irinjalakuda area secretary K C Premajan എന്നിവരും പ്രതികളാണ്. സി പി എമ്മിന്റെ ലോക്കൽ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള എട്ട് നേതാക്കളാണ് കരുവന്നൂർ കള്ളപ്പണക്കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബാങ്ക് തട്ടിപ്പിന് കൂട്ടുനിന്നു, കള്ളപ്പണത്തിന്റെ പങ്ക് പറ്റി, സുതാര്യമായി സമ്പാദിച്ച പണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈവശം വെച്ചു, അനധികൃത പണം ഉപയോഗിച്ച് സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി, അന്യായമായി വായ്പകൾ അനുവദിക്കാൻ ഇടപെട്ടു, ബാങ്ക് നടത്തിപ്പിലും ഇടപെടൽ നടത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് കുറ്റപത്രത്തിൽ സി പി എമ്മിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കള്ളപ്പണം വെളുപ്പിക്കാനും നിയമവിരുദ്ധ വായ്പ നൽകാനും എ സി മൊയ്തീന്റെ ഇടപെടലുണ്ടായി. അനധികൃത ലോൺ അനുവദിച്ചതിന്റെ കമ്മീഷനായി വാങ്ങിയ തുക കൊണ്ടാണ് പാർട്ടിക്കായി ഭൂമിയടക്കം വാങ്ങിക്കൂട്ടിയത്. ഈ ഭൂമി ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർ മധു അമ്പലപുരം അറുപത്തിനാലാം പ്രതിയാണ്. കേസിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി ഇതുവരെ കണ്ടുകെട്ടിയിട്ടുണ്ട്. തട്ടിപ്പിലൂടെ നൂറ്റി എൺപത് കോടി രൂപയാണ് പ്രതികൾ സമ്പാദിച്ചത്. വിവിധ പാർട്ടി ഘടകങ്ങളുടെ അക്കൗണ്ടുകളും എഴുപത്തിയേഴ് ലക്ഷം രൂപയും ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. പാർട്ടിയും നേതാക്കളും പ്രതികളായതോടെ സി പി എം കടുത്ത പ്രതിരോധത്തിലാണ്. ജനം, കൊച്ചി.
മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിനോടനുബന്ധിച്ചുള്ള വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം ആളിക്കത്തുകയാണ്. എറണാകുളം പോണേക്കര മനക്കപ്പറമ്പ് ഭാഗത്താണ് പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോകുന്നത്. ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് നിന്നും മാലിന്യ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
വർഷങ്ങൾക്ക് മുൻപ് വലിയ ആൾതാമസം ഇല്ലാതിരുന്ന കാലത്താണ് മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിനോടനുബന്ധിച്ച വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ പോണേക്കര മനക്കപ്പറമ്പ് പ്രദേശത്ത് സ്ഥാപിക്കാനായി പഠനരേഖ കൊണ്ടുവരുന്നത്. പിന്നീട് സ്ഥലം ഏറ്റെടുത്തു. ഇന്നീ കാണുന്ന പതിനഞ്ച് സെന്റോളം സ്ഥലത്ത് മാലിന്യം പൈപ്പ് വഴി എത്തിച്ച് സംഭരിക്കുന്ന വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. പദ്ധതി പ്രദേശത്ത് നിന്നും പത്ത് മീറ്റർ പോലും അകലെയല്ലാത്ത രീതിയിൽ ഫ്ളാറ്റ് സമുച്ചയവും വീടുകളും സ്ഥിതി ചെയ്യുന്നു. കളമശ്ശേരി, തൃക്കാക്കര എന്നിയിടങ്ങളിൽ നിന്നും മാലിന്യം പൈപ്പ് വഴി പോണേക്കരയിലെ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷനിൽ എത്തിക്കുകയും തിരികെ പൈപ്പ് വഴി തന്നെ മുട്ടാർ മാലിന്യ ശുദ്ധീകരണ പ്ലാന്റിൽ എത്തിക്കുന്നതുമാണ് പദ്ധതി. എന്നാൽ വിജനമായ നിരവധി പ്രദേശങ്ങൾ ഉള്ളപ്പോൾ പോണേക്കര പോലുള്ള ജനനിബിഡമായ സ്ഥലത്ത് മാലിന്യ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്ന അധികൃതരുടെ നടപടികൾ വലിയ പ്രതിഷേധത്തിനാണ് വഴിവെക്കുന്നത്.
ജനവാസ മേഖലയിൽ നിന്നും വെറ്റ്വെൽ പമ്പ് മാറ്റി സ്ഥാപിക്കുക. ഗതാഗത സംവിധാനത്തെ തകർക്കുന്ന ഈ പദ്ധതി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുക. ഇവിടെ ഈ റോഡ് വെട്ടിപ്പൊളിച്ച്, ഞങ്ങളുടെ ഏക ആശ്രയമായ ഈ റോഡ് വെട്ടിപ്പൊളിച്ച് ഇതിലെ പൈപ്പിട്ട് കളമശ്ശേരിയിൽ നിന്ന് തൃക്കാക്കരയിൽ നിന്നുള്ള വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെറ്റ്വെൽ പമ്പ് സ്ഥാപിച്ച് ഇവിടെ നിന്ന് വീണ്ടും വന്ന് മുട്ടാറിലേക്ക് പമ്പ് ചെയ്യുന്നത് സർക്കാരിൻ്റെ പണം ദുർവിനിയോഗം ചെയ്യുന്നതിനുള്ള വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. നേരിട്ട് അത് അങ്ങോട്ട് പമ്പ് ചെയ്യാനായിട്ട് ധാരാളം ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. ജനവാസ മേഖല, ജനസാന്ദ്രത കുറഞ്ഞ മേഖലകൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ജനവാസ മേഖലയിൽ നിന്ന്, ജനസാന്ദ്രത കൂടിയ മേഖലയിൽ നിന്ന് ജനവാസം കുറഞ്ഞ മേഖലയിലേക്ക് ഈ വെറ്റ്വെൽ പമ്പ് സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുക. ജനവാസ മേഖലയിൽ നിന്ന് വെറ്റ്വെൽ പമ്പ് മാറ്റി സ്ഥാപിക്കുക. ഈ വെറ്റ്വെൽ പമ്പ് സ്ഥാപിക്കരുത്. ജനവാസ മേഖലയിൽ നിന്ന് ആരുമായും ആലോചിക്കാതെ ഈ വെറ്റ്വെൽ പമ്പ് കോർപ്പറേഷന്റെ മുപ്പത്തഞ്ചാം വാർഡിൽ
മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്കെതിരല്ല ഇവിടുത്തെ ജനങ്ങൾ. എന്നാൽ അശാസ്ത്രീയമായി ജനസാന്ദ്രതയേറിയ സ്ഥലത്ത് മാലിന്യ വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനെതിരെയാണ് ജനകീയ പ്രതിഷേധം.
ഒരു വ്യക്തതയില്ലാത്ത പദ്ധതിയാണ് അന്ന് ഞങ്ങൾക്ക് പറഞ്ഞത്. ഞങ്ങളെല്ലാവരും അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള വിശദീകരണം വേണമെന്ന് ആവശ്യപ്പെട്ട് അതിനുശേഷം കൗൺസിലിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ മേയർ പറഞ്ഞത് ഇത് നടപ്പിലാകാത്തൊരു പദ്ധതിയാണ്, അതിനെപ്പറ്റി ആശങ്കയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഈ പദ്ധതിയുമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിലുള്ള നീക്കങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പലതലത്തിലും അന്വേഷണങ്ങൾ നടത്തി പല രീതിയിലും നിവേദനങ്ങൾ കൊടുത്ത് അതിനോടൊപ്പം തന്നെ എം എൽ എയുടെ അടുത്ത്, ഞങ്ങളുടെ എം എൽ എ ഉമാ തോമസാണ്, അദ്ദേഹത്തിന് അവരുടെ അടുത്ത് പോയി ഞങ്ങളുടെ പരാതികൾ ബോധിപ്പിച്ചപ്പോഴേക്കും അന്ന് കളക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു പദ്ധതിനെ പറ്റി പറയുന്നുണ്ട്, എം എൽ എ എന്നുള്ള നിലയിൽ എനിക്കറിയില്ല, എം പി എന്നുള്ള നിലയിൽ ഹൈബീഡിനറിയില്ല, അതേപോലെയുള്ള മറ്റ് ജനപ്രതിനിധികൾക്കറിയില്ല. അപ്പോൾ ഒരു പ്രദേശത്ത് വികസനം വരികയാണെങ്കിലും മറ്റ് പദ്ധതികൾ വരികയാണെങ്കിലും ആ ജന ആ ഭാഗത്തുള്ള ജനങ്ങളുടെ ജനങ്ങൾക്കത് എത്രത്തോളം ഉപകാരപ്രദമായിരിക്കും എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. വികസനത്തിന് ആരും എതിരല്ല.
നിർദ്ദിഷ്ട വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയില്ലെങ്കിൽ നിയമ നടപടികൾക്കൊപ്പം പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പോണേക്കര മനക്കപ്പറമ്പ് പ്രദേശവാസികളുടെ തീരുമാനം. ജനം, കൊച്ചി.
കോഴിക്കോട് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട നാൽപ്പതോളം കടകൾ ഒരാഴ്ചയ്ക്ക് ശേഷം തുറന്നു. വ്യാപാരികളും കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് കട തുറക്കാൻ തീരുമാനമായത്. അനഘ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്തെ തീപിടുത്തത്തെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച അടച്ചിട്ട ഈ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിലെ നാൽപ്പതോളം കടകളാണ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇവരൊക്കെ തന്നെ ഈ കടകൾ തുറക്കുകയും ശുചീകരണ പ്രവർത്തികളടക്കം നടത്തുകയും ഒക്കെ തന്നെയാണ് ചെയ്തിരുന്നത്. ഈ ബിൽഡിങ്ങിന് ഈ താഴത്തെ നിലയിലുള്ള കടകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. മുകളിലാണ് മുകളിലത്തെ നിലയിലാണ് കൂടുതലായും തീ പടർന്നിരുന്നത്. നമുക്ക് കൃത്യമായി ദൃശ്യങ്ങളിൽ കാണാം. ഈ കടകളൊക്കെ തന്നെ ഇവിടെയൊക്കെ ശുചീകരണം നടത്തി അതിനുശേഷം ഇവർ പഴയ പടിയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. കൃത്യം ഈ ഇപ്പോഴും ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ശുചീകരണ പ്രവൃത്തികളൊക്കെ തന്നെ അതിവേഗം നടത്താനുള്ള നീക്കത്തിലാണ് ഈ കടയിലുള്ള ആളുകളൊക്കെ തന്നെ ചെയ്യുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് അവരിന്ന് കടകൾ തുറക്കുന്നത്. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ കടകളൊക്കെ തന്നെ അടച്ചിട്ടത്. അതിനുശേഷം ഇന്ന് ആണ് ഈ കട തുറക്കാനുള്ള അനുവാദം കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ന് കട തുറന്നത്. എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി?
പ്രധാന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കറണ്ടില്ലാത്ത വലിയ പ്രതിസന്ധിയാണ്. പിന്നെ ആൾക്കാരിങ്ങോട്ട് കയറി ഒരാഴ്ച ലീവായത് കൊണ്ട് ഈ കയറൊക്കെ അഴിക്കണം. അങ്ങനത്തെ പല വിഷയങ്ങളും ഉണ്ട്.
നിലവിൽ ഈ കച്ചവട വ്യാപാരികളോട് പറ കോർപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത് ജനറേറ്റർ ഉപയോഗിച്ച് ഈ വൈദ്യുതി ഇവിടെ പ്രവർത്തനം നടത്താമെന്നാണ്. പക്ഷെ അപ്പോഴും ഈ വ്യാപാരികൾ ഒരു വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കാരണം ജനറേറ്റർ ഉപയോഗിച്ച് ഈ ഈ കടകൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിന് വലിയൊരു തുക ഓരോ മാസവും നൽകേണ്ടി വരും, വാടകയ്ക്ക് ജനറേറ്റർ എടുക്കേണ്ടി വരും. അതൊക്കെ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. മറ്റൊന്ന്, നമുക്ക് ഈ കടകൾക്ക് അന്ന് ഈ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാഗത്തേക്ക് ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ കയറ് കെട്ടി ഈ ഭാഗത്ത് ഈ രീതിയിൽ തിരിച്ചിരിക്കുന്നത്. ഈ കയറി നിലവിൽ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് അല്ലെങ്കിൽ കടയിലേക്ക് ആളുകൾക്ക് എത്താൻ ഒരു പ്രതിസന്ധിയും പ്രയാസവുമുണ്ട്. അതുകൊണ്ട് ഈ കയർ ഉടൻ മാറ്റി സ്ഥാപിക്കണം അല്ലെങ്കിൽ മാറ്റണം എന്നാണ് വ്യാപാരികൾ ഇപ്പോൾ ഉന്നയിക്കുന്ന അവരുടെ ഏക ഭരണകൂടത്തോട് അവർ പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് കോർപ്പറേഷന്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കയർ മാറ്റാൻ കഴിയുള്ളൂ. കോർപ്പറേഷൻ അനുമതി തന്നാൽ ഈ കയർ ഞങ്ങൾ മാറ്റിത്തരാമെന്നാണ് പോലീസ് പറയുന്നത്. വ്യാപാരികളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. എന്തായാലും അവരുടെ ഏറ്റവും വലിയ ആവശ്യം ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നത് മാത്രമാണ്. മറ്റൊന്ന് ഈ കയർ ഇവിടെ നിന്ന് മാറ്റിക്കൊടുക്കുക എന്നതാണ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ക്യാമറാമാൻ സന്തോഷിനൊപ്പം അനഘ ഹർഷൻ, ജനം.
പോക്സോ കേസിൽ മധ്യവയസ്കൻ അറസ്റ്റിൽ. പതിനാലുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കോഴിക്കോട് പുതിയങ്ങാടി സ്വദേശി അയ്യൂബിനെയാണ് പന്നിയങ്കര പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off K P.